ശരി പറ, എന്താണ് എന്താണ് സീന്?
ബ്രോ, ആദ്യം തന്നെ
ഓ എനിക്ക് എന്താ കുഴപ്പം?
സിബിചേട്ടാ ഓക്കെ ആണോ അപ്പോ?
എനിക്കൊരു കുഴപ്പമില്ല. മ- മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ, അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ആ.
ആര്യ ചേച്ചി ബഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ടൊരു പോസ്റ്റാണ്, അതിനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞ പോകണ്ടെന്ന്.
ആ അല്ല, അത് വേ- അത് അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാടാ. അങ്ങനെ ഇത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബി ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്,
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ എപ്പോഴേ പറയാം, പുറത്തേക്ക് പോകുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ല. ആ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിൻ്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ, നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതിന്
കുറ്റിയതല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് ഇ- ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ബൈ ലേറ്റസ്റ്റ് സ്റ്റേജ് സംസാരിക്കുന്നതല്ലേ നല്ലത്, കുറച്ചുകൂടെ.
അല്ല,
അല്ല, എന്നാലും
പ്ലീസ് പ്ലീസ്.
കുറെ ആൾക്കാർ വെയിറ്റ്.
ആ പറയൂ പറയൂ, യെസ് ചോദിക്കും പ്ലീസ്.
ബ്രോ, അപ്പം ഈ പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നു.
ആ ഞാൻ സി നമ്മള് ഇത് എൻ്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ, നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ്സൊക്കെ ഇല്ലേ. അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ എ, ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു, നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് ആ, പറഞ്ഞ കാര്യങ്ങൾ ആം, എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ, അപ്പോൾ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്, ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ, എൻ്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന്
എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു,
എല്ലാവർക്കും തോന്നി,
പോയോ?
എല്ലാവർക്കും തോന്നിയിരുന്നു.
എല്ലാവർക്കും തോന്നി. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഏഹ്, ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ, അവരൊക്കെ ആരാ, അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോകും.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലേ, ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ.
സിബിചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ ചേട്ടൻ
സിമ്പിൾ. ഓ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം, ബാക്കി പത്തൊമ്പത് പേർ പതിനെട്ട് പേർക്ക് ഒരു ഗെയിം. ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിം ഉണ്ട്. ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ ഇരുന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും, കാണും. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ജാസ്മിന് ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട് ചേട്ടൻ?
അഭിപ്രായമില്ല, അങ്ങനെ അഭിപ്രായമില്ല.
ഏ?
നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ. ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ? എയർ കേട്ടില്ലേ?
എങ്കിലും ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ഇത് കണ്ടു.
നിങ്ങൾക്ക് തോന്നിയോ?
തോന്നി തോന്നി. അല്ല, ഈ സിബിൻ ചേട്ടൻ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാൻ പറ്റും?
അത് ബി സി സി ഐയിൽ റൂൾ ഉണ്ടെന്ന് ഞാൻ ഞാൻ കാണിച്ചേട്ടാ. ഞാൻ അതിനകത്ത് ചെയ്തതിന്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു.
കാണിച്ചില്ല.
എനിക്ക് ആ, മ- എന്താ പറയുക, ഊളയെന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ്. അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും.
ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ വാക്കൗട്ട് ചെയ്തത് എന്ത് എങ്ങനെയാ അത് പുറത്ത്?
വാക്കൗട്ട് എന്ന് ഞാൻ എനിക്കറിയില്ല, അതങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആ, മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, അതായത്.